Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എറണാകുളം റവന്യു ജില്ലാ കായികമേളയിൽ മിന്നും വിജയം നേടിയ കോതമംഗലം മാർ ബേസിൽ സ്കൂളിലെ കായിക താരങ്ങൾക്ക് സ്വീകരണം നൽകി. എറണാകുളം റവന്യൂ ജില്ലാ കായികമേളയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മാർ ബേസിൽ സ്കൂളിലെ കായിക താരങ്ങൾക്ക് സ്വീകരണം നൽകി. കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളിയിൽ വെച്ച് വികാരി റവറന്റ് ഫാദർ ജോസ് തച്ചേത്തുകുടി, ട്രസ്റ്റിമാരായ കെ ബി ജോസഫ്, എബി വർഗീസ് ചേലാട്ട് എന്നിവർ ചേർന്നാണ് താരങ്ങൾക്ക് വരവേൽപ്പ് നൽകിയത്. തുടർന്ന് ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ കായിക താരങ്ങളെ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ആഹ്ലാദകരങ്ങളോടെ സ്കൂൾ അങ്കണത്തിൽ സ്വീകരിച്ചു. ഇരുപത്തിയേഴ് സ്വർണം, ഇരുപത്തിയൊന്ന് വെള്ളി, പതിനൊന്ന് വെങ്കലം അടങ്ങുന്ന ഇരുന്നൂറ്റി ഒമ്പത് പോയിന്റാണ് മാർ ബേസിൽ സ്കൂൾ സ്വന്തമാക്കിയത്. അതിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ നൂറ്റി പതിനെട്ട് പോയിന്റും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തൊണ്ണൂറ്റിയൊന്ന് പോയിന്റും നേടി ഒന്നാം സ്ഥാനത്തെത്തി. പരിശീലകരുടെയും കായിക പ്രതിഭകളുടെയും കഠിനാധ്വാനവും സമർപ്പണ ബോധവുമാണ് മികച്ച വിജയത്തിലേക്ക് നയിച്ചതെന്ന് മാനേജർ ബാബു കൈപ്പിള്ളിൽ പറഞ്ഞു. തുടർന്ന് അദ്ദേഹം വിജയികളെ ഹാരമണിയിച്ച് ആദരിച്ചു. Principal reverend father P O Paulose, headmistress Bindu Varghese എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂൾ ബോർഡ് അംഗങ്ങളായ ചാർലി പുതിക്കൽ, ഷിജു പഴുക്കാളിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വ്യക്തിഗത ചാമ്പ്യന്മാരായ ബേസിൽ ബെന്നി ജേക്കബ്, മുഹമ്മദ് അലി ജൗഹർ, കീർത്തന കലേഷ്, ഡാനിയൽ ഷാജി, റോമൽ ജോസഫ് തുടങ്ങിയവരെയും നാഷണൽ ഫുട്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ജലി കെ പി, അനീഷ് വി കെ എന്നിവരെയും സംസ്ഥാന വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ മികവ് തെളിയിച്ച ജെനിഫർ ജെയ്മോനെയും ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു. പരിശീലകരായ ഷിബി മാത്യു, മധു, ജെറിൻ, ഡിജിത്ത്, അഭിഷേക് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന കായികമേളയിലും സ്കൂൾ ടീമിന് ഉന്നത വിജയം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് എല്ലാവരും ആശംസിച്ചു. News bureau, Ernakulam.